നീ മറക്കണ്ട ഈ മരുന്ന് രാത്രി കിടക്കണേന് മുൻപ് തേന് ചേർത്ത് കഴിക്കണം രണ്ടാളും എന്ത് കൊഴപ്പം ഈ മരുന്നിനൊരു താമരമൊട്ടിനു വേണ്ടി ഞാൻ പെട്ട പാട് പണ്ടേ താളിയോലെ ഗ്രന്ഥങ്ങൾ നോക്കി പഠിച്ച് വലിയ മുത്തശ്ശി വലിയ മുത്തശ്ശിനുണ്ടാക്കി കൊടുത്ത മരുന്നായി എന്നിട്ട് എനിക്ക് എന്നിട്ടെന്താശ്ശി വേണ്ട പിന്നെ ഒരു കാര്യം ഇതിൽ താമരമൊട്ട് ചേർത്തതുകൊണ്ട് നീ രാവിലെ കുളിച്ച് സൂര്യഭഗവാനെ നോക്കി തോഴണം സൂര്യന്റെ ഭാര്യയാണല്ലോ താമര പിന്നെ ലക്ഷ്മിക്കുട്ടിയുടെ വാല് കൊണ്ടൊരു ആനവാൽ മോതിരം ഇത് നീ എപ്പോഴും കയ്യിൽ അണിഞ്ഞിട്ടുണ്ടാവണം ഇതും കൂടി കഴിഞ്ഞ ദാമ്പത്യ ജീവിതം പിന്നെ മാടമ്പിയിൽ പുതിയൊരാൾ വന്നു കേട്ടു ഒരു സാൻ ഫ്രാൻസിസ്കോ മടക്കിയെന്നും കേട്ടു ആര് എന്റെ അടുത്ത് കളിച്ചാലുണ്ടല്ലോ മുട്ടും തൊട്ടാവാടിയും കൂടി അരച്ച ഒരു പ്രയോഗമുണ്ട് പൊടിഞ്ഞു കുത്തി എന്റെ പുറ നടക്കും